സുപ്രഭാതം. Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്, മീനം 1-ാം തീയതി. ഇന്നലെ വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ പൂജകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ എല്ലാം വെച്ചിരിക്കുകയായിരുന്നു. സാധാരണ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പൂജാമുറിയും പൂജാപാത്രങ്ങളും വിളക്കുകളും ഒന്നും വൃത്തിയാക്കരുത് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെയാണ് പൂജാമുറിയും എല്ലാം വൃത്തിയാക്കുന്നത്. പഴയ പൂക്കളും എല്ലാം എടുത്തു മാറ്റി ഗണപതി ഭഗവാനെ തിരിച്ച് തട്ടത്തിലേക്ക് തന്നെ എടുത്തു വെച്ചു. പൂജാമുറിയെല്ലാം തുടച്ചു, വിളക്കുകളും എല്ലാം തുടച്ചെടുത്തു. ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് എല്ലാവർക്കും നെയ്ദീപം തെളിയിക്കാമെന്ന് വിചാരിച്ചു. വിളക്കുകളെല്ലാം കൊളുത്തി. 1-ാം തീയതി ആയതുകൊണ്ട് രാവിലെ ഗണപതി പൂജയാണ് ചെയ്യുന്നത്. ഗണപതി ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിന്റെ കൂടെ തന്നെ മഹാദേവനെയും കൂടി അഭിഷേകം ചെയ്തു, ധൂപാരാധന ചെയ്തു. ഇന്ന് ആകെ ഒരു ചെമ്പരത്തിപ്പൂവ് മാത്രമേ കിട്ടിയുള്ളായിരുന്നു. ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പൂക്കളും സമർപ്പിച്ചു. ഗണപതി ഭഗവാന് പ്രത്യേകമായി അവൽ നിവേദിച്ചു. നെയ്ദീപാരതിയും കർപ്പൂരാരതിയും ചെയ്തു. പൂജകളൊക്കെ ഭംഗിയായി ചെയ്തു തീർത്തു. കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിൽ ക്ഷമാപണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പൂജ ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കണം എന്ന് അപേക്ഷിക്കുന്നതാണ് ക്ഷമാപണം. നമ്മൾ ചിലപ്പോൾ പൂജ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് നമുക്ക് പല ചിന്തകൾ വരാറുണ്ട്. ചിലപ്പോൾ കോട്ടുവാ ഇടാറുണ്ട്, ചിലപ്പം ചില സ്ഥലത്ത് മുറിഞ്ഞു പോകാറുണ്ട്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് തിരിച്ച് വന്നിരുന്ന് ചൊല്ലേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്യുന്ന തെറ്റുകളാണെങ്കിൽ തന്നെയും നമ്മളോടത് പൊറുക്കണേ എന്ന് അപേക്ഷിക്കുന്നതാണ് ക്ഷമാപണ മന്ത്രം. ക്ഷമാപണ മന്ത്രം ചൊല്ലിയതിന് ശേഷം സമർപ്പണ മന്ത്രവും ചൊല്ലണം. രണ്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ക്ഷമാപണം ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വാ പരാധം വിഹിതമവിഹിതം വ സർവമേതൽ ക്ഷമസ്വ ശിവശിവ കരുണാബ്ധോ ശ്രീ മഹാദേവ ശംഭോ. ഇതാണ് ക്ഷമാപണ മന്ത്രം. പൂജകൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വയം പ്രദക്ഷിണം ചെയ്യണം. സ്വയം പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കണം. സ്വയം പ്രദക്ഷിണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ഭഗവാനെ വലത്ത് വയ്ക്കുമല്ലോ, അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സാൽ ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് നമ്മൾ സ്വയം വലത്തേക്ക് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം ചുറ്റുക. ഇതാണ് സ്വയം പ്രദക്ഷിണം. പിന്നെ പറഞ്ഞിരുന്നു കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഗ്രഹം പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ അല്ല കേട്ടോ. ഇത് ഏതോ ഒരു പൊട്ടിപ്പോകാത്ത ഏതോ ഒരു മെറ്റീരിയലിന്റെയാണ്. ഇത് ഫൈബർ അങ്ങനെ എന്തോ ഒരു മെറ്റീരിയലിന്റെ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഉണ്ടാക്കിയിട്ട് അതേ പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയാണ് അത് വരുന്നത്.
പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചെന്നാൽ അത് നമ്മൾ കർപ്പൂര ആരതിയൊക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ പുകയ്ക്കുമ്പോഴും സാമ്പ്രാണിയുടെ പുകയും ഒക്കെ ഇതിൽ പിടിച്ചിട്ട് അതിൻ്റെ കളറ് ഫെയ്ഡായി പോവാനായിട്ട് സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ പൂജിച്ച വിഗ്രഹം, നമ്മുടെ പൂജാമുറിയിലുള്ള വിഗ്രഹം, അതിനെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അതിന് കേട് ഉണ്ടായാൽ നമ്മൾ അതിനെ കളയാനായിട്ട് നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് ഞാനത് പ്ലാസ്റ്റിക്കിൻ്റെ എടുത്ത് കളയാത്തത്. അല്ലാണ്ട് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടല്ല വെച്ചിരിക്കുന്നത്, അത് ഉണ്ടാക്കിയിട്ട് അത് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങോട് കൂടിയാണ് അത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് മാറ്റാത്തത്. പിന്നെ നമ്മൾ വാടക വീടാണ് കേട്ടോ താമസിക്കുന്നത്. ഇപ്പോൾ ഈ വിഗ്രഹം വാങ്ങിച്ചിട്ട് നാലാമത്തെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വീടും ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി കൊണ്ടുപോകുമ്പോഴത്തേക്കും അതിനൊരു കേടുപാടും പറ്റരുത് എന്നുള്ളൊരു വിചാരത്തിലും കൂടിയാണ് ഞാൻ ഈ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റാത്തത്. അത് മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഒരാൾ കമൻറ്റിൽ പേരും നാളും ഒക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ തെറ്റുകൾ തിരുത്തി അത് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്കൊരു കാര്യം അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ഞാനൊരു എന്താ പറയണത്, ഈ ജ്യോതിഷക്കാരിയോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അതുകൊണ്ട് കമൻറ്റിൽ ദയവ് ചെയ്ത് ആരും നിങ്ങളുടെ പേരും നാളും ഒന്നും അയക്കരുത്. എന്താണെന്ന് വെച്ചെന്നാൽ നമ്മൾ അത് അങ്ങനെ അയച്ചു കഴിയുമ്പോഴത്തേക്ക് ആരെങ്കിലും എടുത്ത് അത് മിസ്യൂസ് ചെയ്തിട്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവേത് ആരും അങ്ങനെ കമൻറ്റിൽ പേരും നാളും ഒന്നും അയക്കരുത് കേട്ടോ. പിന്നെ അടുത്ത സംശയം ചോദിച്ചിരുന്നത് പൂജാമുറിയിലെ വിളക്ക് നമ്മൾ അണയ്ക്കണോ എന്നുള്ളതാണ്. പൂജാമുറിയിലെ അല്ല, വാതിക്കൽ നമ്മൾ വയ്ക്കുന്ന നിലവിളക്കായാലും ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അണയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ അണയ്ക്കാനായിട്ട് വിട്ടുപോയി, അത് കരിന്തിരി കത്തിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ അത് തന്നെ അണഞ്ഞിരിക്കുകയാണ്, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും അതങ്ങനെ ഉണ്ടാവാതെ നോക്കിയാൽ മതി. ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ വിളക്ക് അണയ്ക്കുന്നതാണ് നല്ലത്. പിന്നീട് ചോദിച്ചിരുന്നത് നാമം ജപിക്കുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞിരുന്ന് നാമം ജപിക്കണം എന്നാണ് ചോദിച്ചത്. ശാസ്ത്രം പറയുന്നതിനനുസരിച്ചിട്ട് രാവിലെ കിഴക്കോട്ടേക്ക്, അതായത് സൂര്യന് അഭിമുഖമായിട്ടിരുന്ന് നാമം ജപിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ സമയം സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണല്ലേ. അപ്പം നമ്മൾ കിഴക്ക് വശത്തേക്ക് നോക്കിയിരിക്കണമെന്നും പടിഞ്ഞാറ് സൂര്യൻ അസ്തമിച്ച് വരുന്ന സമയത്ത് നമ്മൾ പടിഞ്ഞാറേക്ക് നോക്കിയിരുന്ന് നാമം ചൊല്ലണമെന്നാണ് പറയുന്നത്. പൂജാമുറിയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് പറ്റത്തില്ലായിരിക്കും. അപ്പോൾ പൂജാമുറിയിൽ ദൈവങ്ങൾ എങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കുന്നത് ദൈവങ്ങൾക്ക് അഭിമുഖമായിട്ട് നമുക്കിരുന്ന് നാമം ചൊല്ലാവുന്നതാണ്.
പിന്നെ വിളക്ക് വെക്കുമ്പോഴത്തേക്ക് കിണ്ടി ഏത് ഭാഗത്ത് വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിണ്ടി വിളക്കിന്റെ വലത് ഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും ശുഭദിനം. നന്ദി.